ജന്മങ്ങളായ് ഭാഗം 75. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് അടുക്കുന്നതനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ അരയിൽ മുറുകുന്നുണ്ടായിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിലും വലത് കൈ സാരിയുടെ തലപ്പുമായി പിടിച്ച് അവൻ്റെ തലമുടിയിലും അപ്പോഴും ഉണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് മുട്ടി. ആ നിമിഷമാണ് ഏതോ വണ്ടിയുടെ ഹോൺ ശബ്ദിച്ചത്. അത് കേട്ടതും പെട്ടെന്ന് രണ്ടുപേരും അകന്നു മാറി. രണ്ടുപേരും പരസ്പരം നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അപ്പോഴും അവളുടെ ചുണ്ടുകളിൽ ഒരു വിറയൽ അവന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. 2-3 തവണ അവളെ ചുംബിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ ചുംബനത്തിന് എപ്പോഴും ഒരു പുതുമയുണ്ടെന്ന് അവന് തോന്നി. എപ്പോഴൊക്കെ അവളെ ചുംബിക്കുമ്പോൾ അപ്പോഴെല്ലാം അവനത് തോന്നാറുണ്ട്. അപ്പോഴേക്കും സഞ്ജുവിൻ്റെ കോള് അവന് വന്നു. സിദ്ധു, നിങ്ങൾ എത്താറായോ? അവൻ ചോദിച്ചു. എത്താറായി, പക്ഷേ മഴ കാരണം ഞങ്ങൾ ഒരു സ്ഥലത്ത് കയറി നിൽക്കുകയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെന്താ, നിങ്ങളപ്പോൾ കാറിനല്ലേ വരുന്നത്? സഞ്ജു ചോദിച്ചു. അല്ലടാ, ഞാൻ ബുള്ളറ്റ് തന്നെ എടുത്തത്. ഓ, ഭാര്യയെ കൊണ്ട് നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണോ? അവൻ ചോദിച്ചു. അത് ഞാൻ അവിടെ എത്തിയിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാം, നീ ഫോൺ വെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൻ ഫോൺ വെച്ചു. ഭദ്ര, നമുക്ക് പോയാലോ? മഴ മാറുന്ന ലക്ഷണമില്ല. അവിടെ ചെന്ന് നിനക്ക് വേഗം ഡ്രസ്സെല്ലാം മാറാം, സിദ്ധാർത്ഥ് പറഞ്ഞു. പോകാം, അവളും പറഞ്ഞു. രണ്ടുപേരും വേഗം തന്നെ വീണ്ടും വണ്ടിയിലേക്ക് കയറി. 15 മിനിറ്റ് കൊണ്ട് അവർ വീടെത്തി. അവിടെ വീടിന് മുന്നിൽ തന്നെ രണ്ട് ടവലുമായി അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നോ സിദ്ധു? നിനക്ക് കാറെടുത്താൽ പോരായിരുന്നോ? അമ്മ ദേഷ്യപ്പെട്ടുകൊണ്ട് ഭദ്രയുടെ അടുത്തേക്ക് വന്നു. അവളുടെ മുടിയെല്ലാം തോർത്തി കൊടുത്തു. അച്ഛൻ ടവൽ കൊണ്ടുപോയി സിദ്ധുവിനും കൊടുത്തു. മോളെ, മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, തല നന്നായി തുടയ്ക്കണേ, അല്ലെങ്കിൽ നാളെ പനിയായിരിക്കും, അമ്മ പറഞ്ഞു. ഞാൻ വേഗം പോയി കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അമ്മ വേഗം തന്നെ പോയി. അച്ഛനും സിദ്ധാർത്ഥിനെ നോക്കി. നോക്കണ്ട, അച്ഛൻ്റെയല്ലേ മോൻ എന്ന് പറഞ്ഞ് അവൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു. സഞ്ജുവും പ്രജീഷും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സ്വീകരണമെല്ലാം കഴിഞ്ഞോ? താളവും താലപ്പൊലിയുമായി രണ്ടുപേർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ വന്ന് നിൽക്കാഞ്ഞത്. നീ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു, സഞ്ജു പറഞ്ഞു. അപ്പോൾ എനിക്ക് കിട്ടുമെന്ന് നിനക്ക് ഉറപ്പായിരുന്നു അല്ലേടാ? സിദ്ധു ചോദിച്ചു. പിന്നെ ഉറപ്പായിരുന്നു. നീ വരുന്നത് വരെ നീ ബുള്ളറ്റിലാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ മുതൽ നിന്റെ അമ്മ ഇവിടെ ഒരു ചൂരലും പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനാണ് ആ ചൂരൽ വാങ്ങി വെച്ചത്. വെറുതെ ഈ പ്രായത്തിൽ തല്ല് കൊള്ളണ്ടല്ലോ എന്ന് തോന്നി നിനക്ക്, സഞ്ജു പറഞ്ഞു. എൻ്റെ അമ്മ എന്നെ ഒന്ന് നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. ആ അമ്മ എന്നെ തല്ലാൻ ചോരലെടുത്തു എന്ന് പറഞ്ഞാ നീ പോ, അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ.
ആ തല്ലിൻ്റെ കുറവ് നിനക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നീ ഇപ്പോൾ ഈ കണ്ണന്തിരിവ് കാണിച്ചത്. ഞാനെന്ത് കാണിച്ചു? നീ ഒന്നും കാണിച്ചില്ലേടാ? സഞ്ജു ചോദിച്ചു. ഞാനൊന്നും കാണിച്ചില്ല. പിന്നെ എൻ്റെ പെങ്ങൾ സാരി എടുത്തിരിക്കുന്നത് അറിഞ്ഞുകൊണ്ടല്ലേടാ നീ ബുള്ളറ്റ് എടുത്തത്? അതെ. ആ, നീയേ അഴകിയ രാവണൻ സിനിമ കണ്ടായിരുന്നു അല്ലേ? ആ മഴയത്ത് പ്രണയമണി തൂവൽ കൊഴിയും പവിഴമഴ ആ ഡുവിറ്റ് പാടി റൊമാൻസ് കളിച്ച് അവളുടെ പിണക്കം മാറ്റാമെന്ന് വിചാരിച്ചു നീ പോന്നതല്ലേ? അങ്ങനെ വിചാരിച്ചിരുന്നു. ഒരു നശിച്ച വണ്ടിയുടെ ഹോൺ ശബ്ദം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ പിണക്കം ഇന്ന് തന്നെ മാറ്റിയേനെ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞ് നടത്താനിരുന്ന എൻ്റെ ഫസ്റ്റ് നൈറ്റ് ഞാൻ അവിടെ ആ മഴ പെയ്തപ്പോൾ അവിടെ കയറി നിന്ന സ്ഥലത്ത് ഏതെങ്കിലും ഒരു നല്ലൊരു ഹോട്ടലുണ്ടായിരുന്നെങ്കിൽ റൂം എടുക്കേണ്ടി വന്നേനെ. എന്നിട്ട് അവിടെ വെച്ച് ഞാൻ ആഘോഷിച്ചാനെ, സിദ്ധു പറഞ്ഞു. അയ്യേ, നീ ഇത്ര വൃത്തികെട്ടവനാണോ? സഞ്ജു കളിയാക്കി. എടാ, നല്ല മഴ, ബുള്ളറ്റിലുള്ള യാത്ര, അതും അവൾ സാരിയെടുത്ത് നനഞ്ഞ് എൻ്റെ ശരീരത്തോട് ചൂട് പറ്റി ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു യാത്ര, പ്രണയം തോന്നാത്തവനും പ്രണയം തോന്നിക്കുന്ന യാത്ര, സിദ്ധാർത്ഥ് പറഞ്ഞു. മതി മതി, ഇനി അധികം നീ സംസാരിക്കണ്ട. മനുഷ്യൻ എങ്ങനെയാണ് ഈ 3 ദിവസം കടിച്ചു പിടിച്ച് നിൽക്കാന്ന് ആലോചിക്കുമ്പോഴാണ് അവൻ്റെ ഒരു ഞാനേ ജിഷയെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതെ, അവളോട് നൈറ്റ് ഡ്രൈവ് പോയാലോ എന്ന് ചോദിക്കാനാണെങ്കിൽ ചെല്ല്, അവൾ വാക്കത്തി എടുക്കും, പ്രജീഷ് പറഞ്ഞു. അത് ശരിയാ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൾ അതുകൊണ്ട് എൻ്റെ തല വെട്ടുകയും ചെയ്യും, സഞ്ജു പറഞ്ഞു. അതെന്ത് പറ്റി? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്ത് പറ്റിയെന്നോ? അവര് അങ്ങോട്ട് വന്നില്ലേ നമ്മളോട് പറയാതെ? അതും പറഞ്ഞ് അവൻ അവളെ കുറേ വഴക്ക് പറഞ്ഞു. അവൾ തിരിച്ചും നല്ലത് പറഞ്ഞു. ഇപ്പോൾ പിണക്കത്തിൻ്റെ വ്യാപ്തി കൂടി, അത്ര തന്നെ, പ്രജീഷ് പറഞ്ഞു. അപ്പോഴേക്കും ഭദ്ര ഡ്രസ്സെല്ലാം മാറി റൂമിൽ നിന്നും ജിഷയും ഭദ്രയും അഞ്ജലീനയും വന്നു. കിച്ചണിൽ നിന്നും അമ്മയും അച്ഛനും എല്ലാവർക്കുമുള്ള കാപ്പിയുമായിട്ട് വന്നു. നന്നായി, ഒരു കാപ്പി കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, സഞ്ജു പറഞ്ഞു. അതെനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ട്, അമ്മ പറഞ്ഞു. എല്ലാവർക്കും ചായ കൊടുത്തു. എടാ, നീ എന്താ അത്യാവശ്യമായിട്ട് ഈ രാത്രി തന്നെ ഈ മഴയത്ത് വന്നത്? സഞ്ജു ചോദിച്ചു. ഞാൻ പറയാൻ വന്ന കാര്യം സീരിയസ് ആയിട്ട് കേൾക്കണം. അഭിപ്രായം എല്ലാവർക്കും പറയാം. എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. ഞാനിന്ന് ബാങ്കിൽ വിളിച്ചിരുന്നു. അവർ ആരും ഇതുവരെ ഈ ഭാനുമതി എന്ന് പറയുന്ന ആളെ കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പാണ് അവർ ആ അക്കൗണ്ട് ആ ബാങ്കിൽ തുടങ്ങിയത്, സിദ്ധാർത്ഥ് മേനോൻ പറഞ്ഞു.
അതെ മോനെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചെറിയമ്മ മുംബൈയിലായിരുന്നു കുറച്ചുനാളെന്ന്. അപ്പോൾ അത് അന്ന് തുടങ്ങിയതായിരിക്കും, സിദ്ധുവിൻ്റെ അച്ഛനും പറഞ്ഞു. അതെ, അപ്പോൾ അന്ന് തുടങ്ങിയതാണ്. പക്ഷേ അതിനിപ്പോൾ ഏകദേശം വർഷങ്ങളുടെ പഴക്കമുണ്ടാവും. പക്ഷേ അവർ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം എപ്പോഴും ആ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടിരിക്കും. അത് ഇപ്പോൾ കോടികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ബാങ്ക് ആ അക്കൗണ്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നതും. പക്ഷേ ഇപ്പോൾ അവർക്ക് എന്തൊക്കെയോ ലീഗൽ ഇഷ്യൂസ് വന്നു. ഈ ആളെ കാണണമെന്നും അയാളുടെ ID verification എല്ലാം പൂർത്തിയാക്കണമെന്നും അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞയച്ചിരിക്കുന്ന പേപ്പറുകളാണ് ഭദ്ര എനിക്കെടുത്ത് തന്നത്. ഞാനപ്പോൾ ബാങ്കിൽ വിളിച്ചപ്പോൾ അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞത്. അവരാരും ഈ വ്യക്തിയെ കണ്ടിട്ടില്ല. അവരുടെ കയ്യിൽ ഇരിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫോട്ടോയാണ് പോലും. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ബുദ്ധിയാണ്. സിദ്ധു പറയാൻ വന്നതും അഞ്ജലീന കയറി പറഞ്ഞു. ആൾമാറാട്ടം അല്ലേ സിദ്ധു? അവൾ ചോദിച്ചു. അതെ, നമ്മുടെ കൂട്ടത്തിൽ നിന്നും ആരെങ്കിലും ആ വേഷം കെട്ടി അങ്ങോട്ട് പോകുന്നു. ബാങ്കിൽ ചെന്ന് അവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം തീർത്തതിന് ശേഷം ആ അക്കൗണ്ട് നമ്മൾ മാറ്റുന്നു. അത് വേണമെങ്കിൽ നമുക്ക് ഇവരുടെ തന്നെ മറ്റൊരു ബാങ്കിൽ വേറൊരു പേരിൽ ഇടാമെന്നാണ് പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങോട്ടുള്ള വരവും കാര്യങ്ങളും ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനുവേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. ഇതെങ്ങനെയുണ്ട് നിങ്ങൾ പറയ്. നമുക്ക് ഇങ്ങനൊരു കളി കളിച്ചാലോ? സിദ്ധാർത്ഥ് എല്ലാവരോടും ചോദിച്ചു. നല്ലൊരു ഐഡിയയാണ്, സഞ്ജുവും പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, ആര് പോകും അതാണ് ഇനി തീരുമാനിക്കേണ്ടത്. ഞാൻ പോകാം, പെട്ടെന്ന് ജിഷ പറഞ്ഞു. അത് ശരിയാ, ഇന്ന് ആ ഡ്രസ്സ് മാറി അവൾ വന്നിട്ട് ആർക്കും അവളെ മനസ്സിലായില്ല. ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഞ്ജലീന അവളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇതാരാ എന്ന് ചോദിച്ചുകൊണ്ട് സഞ്ജു അതിലേക്ക് നോക്കി. അതാ പറഞ്ഞത്, ഇവൾ മേക്കപ്പ് ചെയ്ത് വന്നപ്പോഴുള്ള അവളുടെ രൂപമാണ്, അഞ്ജലീന പറഞ്ഞു. എന്തായാലും ഇവളുടെ അച്ഛൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായത് നന്നായി, അതും സിനിമയിൽ. അതുകൊണ്ടല്ലേ മോളെ നിനക്ക് ഈ കഴിവെല്ലാം കിട്ടിയത്, സഞ്ജു ജിഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലാതെ ഇതെൻ്റെ സ്വന്തം കഴിവല്ല, അച്ഛൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് കിട്ടിയ കഴിവ് അല്ലേ? അതെ, എനിക്ക് അങ്ങനെ തന്നെ കിട്ടിയ കഴിവാണ്, അതങ്ങനെ തന്നെ കൂട്ടിക്കോ. അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ പോകാം. മോളെ, നീ ഒറ്റയ്ക്കല്ല പോകുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോകും, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നാ അധികം വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അതിപ്പോൾ അവർ ആ വിഗ്രഹത്തിൻ്റെയും ആ ഡയമണ്ടിൻ്റെയും പുറകെയാണ്. ആ സമയത്ത് അവർ അത് ശ്രദ്ധിക്കുകയില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തീർത്തിട്ട് വരാം. ഒന്നും അറിയാത്തതുപോലെ തിരിച്ചു വരികയും ചെയ്യാം. അവർക്ക് ബാങ്കിനെതിരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരുടെ അക്കൗണ്ട് ഇത്രയും നാളായിട്ടും അവർ പുതുക്കിയിട്ടില്ല. ഇങ്ങനെ ഒരാൾ ജീവനോടെ ഉണ്ടെന്ന് ബാങ്കിൽ ഉള്ളവർക്ക് യാതൊരുവിധ തെളിവുകളും ഇല്ല.
ഇനി ഇവർ കേസിന് പോയാലും ഇത്ര എമൗണ്ട് അതിൻ്റെ സോഴ്സ് അവർക്ക് കാണിക്കേണ്ടി വരും. അവരെന്ത് ചെയ്യും? അതുകൊണ്ട് നിലവിൽ അവർ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല അറിഞ്ഞാൽ തന്നെ. എന്നാൽ നമുക്കെല്ലാവർക്കും കൂടി മുംബൈയിലേക്ക് പോയാലോ? അവിടെ എൻ്റെ ഫ്ലാറ്റുണ്ട്, നമുക്കവിടെ തങ്ങാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം, സിദ്ധാർത്ഥ് പറഞ്ഞു. എടാ, നീ വീണ്ടും ഈ ഭദ്രയും കൊണ്ട് ആ വീട്ടിൽ നിന്നും ഒരുമിച്ചിറങ്ങിയാൽ അത് പ്രശ്നമാകുമോ? സഞ്ജു ചോദിച്ചു. ഇല്ല, കാരണം നീ നാളെ വീട്ടിൽ വന്ന് ഭദ്രയെ വീട്ടിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾ ഡൽഹിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇവൾ അവിടെ നിൽക്കുന്നത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അവർക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല ഇവളുള്ളത് കൊണ്ട്. പിന്നെ നാളെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞാനും വരാം. അവർക്ക് സംസാരിക്കാനുള്ള ഒരു സൗകര്യം തന്നെയായിരിക്കും. കാര്യം അവർക്ക് സംസാരിക്കാനൊന്നും സമയമുണ്ടാകില്ല. അവർ കുറച്ചുനാൾ ഓടി നടക്കട്ടെ, നമുക്കെല്ലാവർക്കും കൂടി ഒരു യാത്രയുമാകും, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും എന്തോ ഓർത്തതുപോലെ സഞ്ജു അവനെ കണ്ണുകൊണ്ട് കാണിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ നോട്ടം കണ്ട് സംശയം തോന്നി സിദ്ധു, എന്താടാ, എന്താ നിനക്ക്? അത് പിന്നെ സഞ്ജു പ്രജീഷിനെ നോക്കി. അവനും കാര്യം മനസ്സിലാവാതെ സഞ്ജുവിനെ നോക്കുന്നത് കണ്ടു. അത് പിന്നെ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ നമുക്ക് നൈറ്റ്, അതപ്പോൾ എന്ത് ചെയ്യും? സഞ്ജു ചോദിച്ചു. അത് മനസ്സിലായതുപോലെ സിദ്ധാർത്ഥ്, അതിന് ഏറ്റവും പറ്റിയ സ്ഥലം മുംബൈ തന്നെയാണ്. അതുകൊണ്ട് മോൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, അവൻ പറഞ്ഞു. അപ്പോഴാണ് പ്രജീഷിനും കാര്യം മനസ്സിലായത്. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ നാളെ രാവിലെ തന്നെ ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഭദ്രയെ കൊണ്ടുപോകാൻ വരാം. നീ ഞാൻ വരുമ്പോൾ അവിടെ വേണം. നിന്നോട് അനുവാദം ചോദിച്ചിട്ട് ഞാൻ അവളെ കൊണ്ടുപോവുകയുള്ളൂ. നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് പോന്നാൽ മതി. ഞാൻ എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്യാം, സഞ്ജു പറഞ്ഞു. ജിഷ, എല്ലാം റെഡിയല്ലേ? ഉറപ്പാണല്ലോ? മോൾക്ക് പറ്റില്ലെങ്കിൽ നമുക്ക് ഇവരിൽ ആരെങ്കിലും അല്ലെങ്കിൽ പണം കൊടുത്തോ ആരെങ്കിലും നോക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഇതൊക്കെ ഒരു രസമല്ലേ? പിന്നെ എടാ, ഞാനും അവളുടെ കൂടെ ഉണ്ടാകും, പെട്ടെന്ന് സഞ്ജു പറഞ്ഞതും ജിഷ അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് പുഞ്ചിരി മാറ്റി അവൾ മുഖത്ത് ദേഷ്യം വരുത്തി. എനിക്കാരുടെയും കൂട്ടൊന്നും വേണ്ട. പക്ഷേ ഈ ഭാനുമതി ഒറ്റയ്ക്ക് ചെന്നാൽ ശരിയാവില്ല. അതും ഇത്രയും പ്രായമുള്ള ആള് കൂടെ താങ്ങി പിടിക്കാനെങ്കിലും ഒരാൾ വേണ്ടേ? സഞ്ജു പറഞ്ഞു. തുടങ്ങി രണ്ടും കൂടി വഴക്കൂടാൻ. സിദ്ധുവിൻ്റെ അമ്മ ഇടപെട്ടു. എന്നാ ഇനി കാര്യങ്ങളെല്ലാം നമുക്ക് നാളെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോകുന്നു. ഞങ്ങൾ വന്നത് കണ്ടിട്ടില്ല അവരാരും. ഞങ്ങൾ പോയിക്കോട്ടെ, നാളെ കാണാം. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ നീ എന്നെ അറിയിക്കേ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥും ഭദ്രയും പോവാനായി ഇറങ്ങി. എടാ മഴ, സഞ്ജു പറഞ്ഞു. ഇല്ലടാ, മഴ മാറി, ഇനി കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സിദ്ധുവും ഭദ്രയും വീട്ടിലേക്ക് തിരിച്ചു.
വീട്ടിലേക്കുള്ള യാത്രയിലും സിദ്ധാർത്ഥ് ഭദ്രയോട് ചേർന്ന് തന്നെ ഇരുന്നു. അവളും അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. ഭദ്ര, ടെൻഷനുണ്ടോ നിനക്ക്? അവൻ ചോദിച്ചു. ഇല്ല. പിന്നെ എന്താ നിനക്ക് പറ്റിയ ഒരു മൂഡ് ഓഫ് പോലെ? ഇപ്പോൾ നീ എന്താ ഒരുപാട് സംസാരിക്കാത്തത്? ഒന്നുമില്ല സിദ്ധുവേട്ടാ. ഭദ്ര, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയേ. മനസ്സിൽ വെച്ചാൽ എങ്ങനെ ഞാൻ അറിയാം? നീ പറഞ്ഞാലല്ലേ എനിക്ക് നിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റൂ? അവൻ ചോദിച്ചു. ഞാൻ പറയാതെ എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ അറിഞ്ഞു ചെയ്തിട്ടുള്ള എൻ്റെ സിദ്ധുവേട്ടനാണോ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? അവൾ ചോദിച്ചു. ശരിയാണ്, അവൾ പറയാതെ തന്നെ അവളുടെ മനസ്സിലെ കാര്യങ്ങൾ അറിയാൻ തനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതും തനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതവൻ അവളോട് പറഞ്ഞില്ല. കാരണം തൻ്റെയും അവളുടെയും ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. അതൊരിക്കലും അവളുടെയും തൻ്റെയും മനസ്സിൽ മറക്കാതെ എന്നും നിലനിൽക്കണം. ഞങ്ങളുടെ ജീവിതാവസാനം വരെ എന്നും അത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി അത്രയും ഭംഗിയാക്കാൻ സിദ്ധാർത്ഥ് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ മനഃപൂർവ്വം അവളുടെ ആ വിഷമം അറിഞ്ഞതായിട്ട് ഭാവിച്ചതേയില്ല. അവർ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും സിദ്ധാർത്ഥ് വൈകി വരാറുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ കയ്യിൽ മറ്റൊരു താക്കോൽ ഉണ്ടായത് കൊണ്ട് അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് ആരുമില്ല എന്ന് കണ്ടതും അവൻ വേഗം ഭദ്രയെ വിളിച്ചു. അവളെയും കൊണ്ട് വേഗം മുകളിലേക്ക് പോയി. റൂം അടച്ച് സിദ്ധാർത്ഥ് ഭദ്രയോട് പറഞ്ഞു, നാളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എല്ലാം ഇപ്പോഴേ എടുത്തു വെച്ചോ. നിന്റെ ബാഗിൽ തന്നെ എൻ്റെയും വെച്ചാൽ മതി. പിന്നെ ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞു ബാഗുണ്ടാവും. അതുകൊണ്ട് വലിയ ബാഗായിട്ട് എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഡ്രസ്സുകളും നിൻ്റെ ബാഗിൽ തന്നെ ആക്കിയാൽ മതിയെന്ന്. എന്ന് പറഞ്ഞ് ഒരുപാട് വലിയ ബാഗുകൾ കൊണ്ടുപോകാനും പറ്റില്ല. പിന്നെ ഡ്രസ്സുകളെല്ലാം അത്യാവശ്യം എൻ്റെ അവിടെ ഉണ്ടാകും. ഇനി നമുക്ക് വാങ്ങാലോ വേണമെങ്കിൽ. അതുകൊണ്ട് ഒരുപാടൊന്നും എടുക്കണ്ട. വലിയ ബാഗൊക്കെ ആകുമ്പോൾ അത് സംശയത്തിനിടവരുത്തും, അവൻ പറഞ്ഞു. അറിയാം, ഞാൻ ശ്രദ്ധിച്ചോളാം, അവൾ പറഞ്ഞു. അല്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ കിട്ടുവിനെ എന്ത് ചെയ്യും? അത് പേടിക്കണ്ട, നിങ്ങൾ പോകുമ്പോൾ കിട്ടുവിനെ കൊണ്ടുപോയിക്കോ. അവൻ നിങ്ങളുടെ ഒപ്പം വന്നോളും. അവിടെ സഞ്ജുവിൻ്റെ വീട്ടിൽ അവൻ ഒരുപാട് ഇഷ്ടമാണ്. സഞ്ജുവിൻ്റെ അച്ഛൻ്റെ കൂടെ എപ്പോഴും പാടത്തും പറമ്പിലുമെല്ലാം നടക്കാൻ അവൻ ഇഷ്ടമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് അവൻ അവിടെ ഓക്കെ ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ നിങ്ങളുടെ ഒപ്പം അല്ല വരുന്നത്. ഞാൻ എൻ്റെ പ്രൈവറ്റ് ജെറ്റിലായിരിക്കും വരുന്നത്. നിങ്ങൾ നാളെ നേരെ ഡൽഹിക്കാണ് പോകുന്നത്. അവിടെ നിന്നായിരിക്കും നിങ്ങൾ മുംബൈയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഡയറക്റ്റായിട്ട് മുംബൈയിലേക്ക് പോയാൽ ശരിയാകില്ല. ആർക്കെങ്കിലും ഇവിടെ സംശയം തോന്നിയാൽ, നിങ്ങൾ ഫ്ലൈറ്റിനാണ് പോയിരിക്കുന്നത് എന്നറിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മുംബൈയിലേക്കാണെന്ന് കണ്ടെത്തിയാൽ അത് വലിയ പ്രശ്നമാകും. അതുപോലെ തന്നെ ഞാനും. പിന്നെ എൻ്റെ പ്രൈവറ്റ് ജെറ്റായതുകൊണ്ട് ഞാൻ എവിടെ ചെന്നാലും അത് ഇവരറിയില്ല. പക്ഷേ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് കാണുന്നത് ഡൽഹിയിൽ വെച്ചായിരിക്കും. അവിടെ വെച്ച് ഞാൻ നിങ്ങളുടെ ഒപ്പം ജോയിൻ ചെയ്തോളാം, അവൻ പറഞ്ഞു. ശരി, എന്നാൽ എല്ലാം പാക്ക് ചെയ്തോളൂ, എനിക്ക് 2-3 കോൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് സിദ്ധു ബാൽക്കണിയിലേക്ക് പോയി.
അവൾ വേഗം തന്നെ എല്ലാ ഡ്രസ്സുകളും പാക്ക് ചെയ്യാൻ തുടങ്ങി. എത്ര ദിവസത്തെ വേണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ, അവൾ മനസ്സിൽ ആലോചിച്ചു. അവൾ വേഗം ഫോണെടുത്ത് അഞ്ജലിനെയും ഭദ്രയും ജിഷയും അവർ മാത്രമുള്ള ഒരു ഗ്രൂപ്പുണ്ട് വാട്സപ്പ്. അത് അവരുടെ രഹസ്യങ്ങൾ കൈമാറാൻ വേണ്ടി അവർ പരസ്പരം ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലേക്ക് അവൾ കോൾ ചെയ്തു. അവൾ കോൾ ചെയ്യുമ്പോൾ അവിടെ ജിഷ എന്തൊക്കെയോ പറയുന്നുണ്ട്. എടി, എന്താ നിന്റെ പ്രശ്നം? നീ എന്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഫോൺ എടുത്തതും ഭദ്ര ജിഷയോട് ചോദിച്ചു. എന്റെ ഭദ്ര, നിന്റെ ഈ സഹോദരന് അല്പമെങ്കിലും ബുദ്ധി വേണ്ടേ? ഞാൻ ഇവിടെ നിന്നും മേക്കപ്പ് ഐറ്റംസും എന്റെ ഹെയറും എല്ലാം എടുത്തു കഴിഞ്ഞാൽ എയർപോർട്ടിൽ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ അവരൊക്കെ കാണില്ലേ? അതിന് അപ്പോൾ ഇതെല്ലാമായിട്ട് ഞാൻ എവിടെ പോവാന്ന് പറയും? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറയണോ? ജിഷ ചോദിച്ചു. എടി, ഇതെല്ലാം മുംബൈയിൽ കിട്ടുന്നതല്ലേ, നമുക്ക് അവിടെ നിന്ന് വാങ്ങിയാൽ പോരെ? ജിഷ ചോദിച്ചു. അത് ശരിയാണ്. അപ്പോഴേക്കും അഞ്ജലീനയും വന്നു കോളിൽ. ആ, അത് മതി, ഞാനത് പറയാതിരിക്കായിരുന്നു. ഒരു സാധനവും ഇവിടെ നിന്ന് കൊണ്ടുപോകണ്ട, എല്ലാം നമുക്ക് മുംബൈ ചെന്നിട്ട് വാങ്ങാം, അഞ്ജലീന പറഞ്ഞു. അത് തന്നെ ഞാൻ പറഞ്ഞത്. പക്ഷെ ആ മണ്ടൻ സഞ്ജു പറയാ അവിടെ ചെല്ലുമ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയത് കിട്ടിയില്ലെങ്കിലോ എന്ന്. ഞാൻ എന്താ അയാളോട് പറയേണ്ടത്? അത് സാരമല്ല, ഞാൻ പറഞ്ഞോളാം. നീ എന്തായാലും എടുത്തു വെക്കേ. ഞാനിപ്പോൾ വിളിച്ചതേ എത്ര ദിവസത്തെ ഡ്രസ്സ് കൊണ്ടുപോകണം? അവൾ ചോദിച്ചു. ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തായാലും മൂന്നാലിനെടുത്ത് വെക്കാം, പിന്നെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാമല്ലോ, ജിഷ പറഞ്ഞു. അത് ശരിയാ, നമുക്ക് കുറച്ചെടുത്താൽ മതി, വലിയ ലഗേജുമായിട്ടൊന്നും പോകണ്ടല്ലോ. ആ, എന്നാ ശരി. പിന്നെ അവിടെ കുറച്ച് ദിവസം ഉണ്ടാവുന്നല്ലേ പറഞ്ഞത്? കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്തോളൂ, നമുക്കൊന്ന് കറങ്ങാം. ഈ ടെൻഷനിടയ്ക്ക് കിട്ടുന്ന അവസരങ്ങളല്ലേ, ഭർത്താക്കന്മാരെ മുതലാക്കാൻ പറ്റുന്ന അവസരങ്ങളാ, അതുകൊണ്ട് മിസ്സാക്കണ്ട, ഭദ്ര പറഞ്ഞു. അതെന്തായാലും ഞാൻ മിസ്സാക്കില്ല. അയാൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു. എനിക്കിട്ട് താങ്ങുന്നത് ഇപ്പൊ കൂടുന്നുണ്ട്, ജിഷ പറഞ്ഞു. എന്നാ രാവിലെ കാണാം. പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഒപ്പം സിദ്ധുവേട്ടനില്ലാന്നാ പറഞ്ഞത്. നമ്മൾ ഡൽഹിയിൽ ചെന്നിട്ടാണ് അവിടെ നിന്ന് മറ്റൊരു ഫ്ലൈറ്റിലാണ് മുംബൈക്ക് പോകുന്നതെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാനും ആലോചിച്ചപ്പോൾ അത് ശരിയാന്ന് തോന്നി. അതെ, ഞാനാ നിന്റെ കെട്ടിയനോട് ഇക്കാര്യം പറഞ്ഞത്. ഓ, സാറിന്റെ കാര്യം ഞാൻ മറന്നുപോയി, അഞ്ജലീന പറഞ്ഞു കേട്ടപ്പോൾ ജിഷ പറഞ്ഞു. അപ്പോൾ എന്നാൽ നമുക്ക് രാവിലെ എയർപോർട്ടിൽ വെച്ച് കാണാം. ഓക്കെ, ബൈ എന്ന് പറഞ്ഞ് മൂന്ന് പേരും സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തു. വേഗം എല്ലാവരും ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. അവൾ ഡ്രസ്സ് പാക്ക് ചെയ്ത് തീരാറായപ്പോഴാണ് സിദ്ധാർത്ഥ് വന്നത്. കഴിഞ്ഞു ഭദ്ര? ആ, കഴിഞ്ഞു. എന്നാ ഭദ്ര ഈ കവർ കൂടി എടുത്തു വെച്ചോ എന്ന് പറഞ്ഞ് ഷെൽഫ് തുറന്ന് സിദ്ധാർത്ഥ് ഒരു കവറെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് ബാഗിൽ വെച്ചോളണം, ഞാൻ ചോദിക്കുമ്പോൾ തരണം, എനിക്ക് അത്രയും അത്യാവശ്യമുള്ള സാധനമാണ്, മിസ്സാക്കരുത്, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. ഇല്ല, ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം എന്ന് പറഞ്ഞ് അവൾ അത് എടുത്ത് വയ്ക്കുന്നത് നോക്കി സിദ്ധാർത്ഥ് നിന്നു. അവൾ അതെല്ലാം എടുത്തു വെച്ച് ബാഗ് ലോക്ക് ചെയ്തു. എന്നാൽ കിടക്കാം, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, ഇനി ഉറക്കൊഴിക്കണ്ട.
രാവിലെ തന്നെ സഞ്ജു വരുമ്പോൾ നീ കൂടെ പൊയ്ക്കോ. ഞാൻ ചിലപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെറുതായി ഒന്ന് ഉടക്കും, കാര്യമാക്കാൻ നിൽക്കണ്ട. നമ്മളിനി ഡൽഹിയിൽ വെച്ച് കാണൂ, അവൻ അവളെ വീണ്ടും ഓർപ്പിച്ചു. ശരി എന്ന് പറഞ്ഞ് രണ്ടുപേരും കിടക്കാൻ പോയി. രണ്ടുപേരും ബെഡിൽ കിടന്നിട്ടും രണ്ടുപേർക്കും ഒന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. രണ്ടുപേരും മുകളിലേക്ക് നോക്കി തന്നെ കിടന്നു. മഴ നനഞ്ഞതിന്റെയും എല്ലാം ക്ഷീണം കാരണം ഭദ്രയുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. ഭദ്ര ഉറങ്ങിയെന്ന് കണ്ടതും സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. അവളെയും ചേർത്ത് പിടിച്ചു കണ്ട് അവനും ഉറങ്ങി. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ മോൻ ഇന്നലെ മലയ്ക്ക് പോയി. ഇന്ന് രാവിലെ ശബരിമല ചെന്നു, മല കയറി. ആളിന്നെത്തും. അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലും പോയേക്കണേൻ്റെ തിരക്കൊക്കെ ആയിട്ടാണ് എൻ്റെ സ്റ്റോറി മുടങ്ങിയത് 2 ദിവസം. അപ്പോൾ ഇനി മുതൽ മുടങ്ങാതെ ഇടാൻ ഞാൻ എന്തായാലും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.